നമസ്കാരം. വോട്ടെണ്ണലിന് മുമ്പ് KPCC അധ്യക്ഷ പദവി തിരികെ വേണമെന്ന കെ സുധാകരൻ്റെ വാശി, ആ വാശിക്ക് പിന്നിൽ കണ്ണൂരിലെ തോൽവി ഭയമാണോ എന്ന് ചോദിക്കേണ്ടി വരും. ജൂൺ 4 വരെ ചുമതല നൽകിയിട്ട് MM ഹസനെ പാതി വഴിയിൽ ഇറക്കി വിടുന്നതിൽ പാർട്ടിയിലെ ഭൂരിപക്ഷത്തിനും വിയോജിപ്പുണ്ട് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് ഐക്യത്തോടെ പാർട്ടിയെ നയിച്ചതും ഹസന് തുണയായിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് തയ്യാറെടുക്കുന്ന Congress ഇന് പാർട്ടിയെ കൂട്ടായി ചലിപ്പിക്കുവാൻ കഴിയുന്ന ഒരു പുതിയ നേതൃത്വം വേണമെന്ന് തന്നെയാണ് ആവശ്യം ഉയരുന്നത്. KPCC അധ്യക്ഷന്റെ ചുമതല ജൂൺ 4-ന് മുൻപ് തിരികെ നൽകണമെന്ന കെ സുധാകരൻ്റെ ആവശ്യത്തിനുമേൽ Congress ഇൽ ഇപ്പോൾ തന്നെ ചർച്ച ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ അവസാനിക്കും വരെ പ്രസിഡന്റിൻ്റെ ചുമതല നൽകപ്പെട്ട MM ഹസനെ കാലാവധി പൂർത്തിയാകും മുൻപ് തന്നെ മാറ്റുന്നതിൽ AICCക്ക് അതൃപ്തിയുമുണ്ട്. അതേസമയം ജൂൺ 4 വരെ കാത്തിരുന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ കണ്ണൂരിൽ പരാജയമുണ്ടായാൽ പദവി തിരികെ ലഭിക്കില്ല എന്നുള്ള ഭയമാണ് കെ സുധാകരനെ ഇപ്പോൾ ആശങ്കപ്പെടുത്തുന്നത്. നിലവിൽ സുധാകരൻ്റെ നിലപാടിന് പാർട്ടിയിലുള്ള പിന്തുണ എന്ന് പറയപ്പെടുന്നത് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും മുൻ UDF കൺവീനറായിട്ടുള്ള ബെന്നി ബെഹനാനും മാത്രമാണ് എന്നറിയാം. പാർട്ടിയിലെ ബഹുഭൂരിപക്ഷവും സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്ന നിലപാടുകാരാണ് ഉള്ളത്. ആരോഗ്യ കാരണങ്ങളാൽ സുധാകരന് KPCC അധ്യക്ഷൻ്റെ ചുമതലകൾ നേരാംവണ്ണം നടത്തിക്കൊണ്ടു പോകാൻ തന്നെ കഴിയാത്ത സാഹചര്യമാണ് എന്നുള്ള വിലയിരുത്തലാണ് ഭൂരിപക്ഷം Congress ഉകാർക്കുമുള്ളത് എന്ന് പറയേണ്ടി വരും. അതിനിടെയാണ് സുധാകരൻ കണ്ണൂരിൽ തോൽക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായാൽ അത് പാർട്ടിക്ക് വലിയ അവമതിപ്പും നാണക്കേടും ഉണ്ടാക്കുകയും ചെയ്യും. ഗ്രൂപ്പ് പോരോ പടലപ്പിണക്കങ്ങളോ വിവാദങ്ങളോ ഇല്ലാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ അത് പൂർത്തിയാക്കാനായത് Congress ഇലെ ടീം വർക്കിൻ്റെ വിജയമായാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. KPCCയുടെ ആക്ടിംഗ് പ്രസിഡന്റ് MM ഹസന്റെ നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാനായതാണ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പാർട്ടിയെ പ്രാപ്തമാക്കിയത് എന്ന് പറയേണ്ടി വരും. ഒരു തരത്തിൽ അത് ശരിയുമാണ്. ലീഗിൻ്റെ മൂന്നാം സീറ്റ് അടക്കമുള്ള പ്രശ്നങ്ങൾ വലിയ സമ്മർദ്ദമായി ഉരുണ്ടുകൂടിയെങ്കിൽ പോലും അതിനെയെല്ലാം വളരെ വലിയ ഫലപ്രദമായിട്ട് നേരിടുവാനും അതിനെ മറികടക്കുവാനും Congress ഇന് കഴിഞ്ഞു എന്നുള്ളതാണ്. സമചിത്തതയോടെ പ്രശ്നങ്ങളെ നേരിടുവാനും അനാവശ്യ പ്രതികരണങ്ങൾ നടത്തി വിവാദങ്ങൾക്ക് വഴിമരുന്നിടാതിരിക്കുവാനും MM ഹസൻ അടക്കമുള്ള KPCC team വളരെ ശ്രദ്ധിച്ചതോടെ പതിവ് പ്രശ്നങ്ങളെല്ലാം ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്തു. KPCC അധ്യക്ഷൻ കെ സുധാകരൻ്റെ ശൈലിയിൽ നിന്നുള്ള പ്രകടമായിട്ടുള്ള വഴിമാറി നടക്കലായി നമുക്ക് വേണമെങ്കിൽ ഇതിനെ കാണുകയും ചെയ്യാം. വലിയ ലക്ഷ്യങ്ങളെ പിന്തുടരുന്ന രാഷ്ട്രീയ നേതൃത്വം പുലർത്തേണ്ട പക്വതയും മിതത്വവും ശീലമാക്കാൻ സുധാകരൻ്റെ അഭാവത്തിൽ നേതൃത്വം കൈയാളിയ പുതിയ ടീമിന് കഴിഞ്ഞതാണ് ഏറ്റവും ശ്രദ്ധേയം. രാഷ്ട്രീയ അന്തരീക്ഷം അനുകൂലമാക്കിയെടുക്കുവാനും അനുകൂലമായ അന്തരീക്ഷത്തെ നിലനിർത്തിക്കൊണ്ടു പോകുവാനും പുതിയ കാലത്ത് ഈ ശൈലി ഏറ്റവും അനിവാര്യമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സുസംഘടിതമെന്ന് തോന്നിപ്പിക്കുന്ന സംഘടനാബലമുള്ള CPM ഉയർത്തുന്ന രാഷ്ട്രീയ വെല്ലുവിളികളെ അതിജീവിക്കുവാൻ കെ സുധാകരൻ്റെ ശൈലി പര്യാപ്തമല്ല എന്ന് തെളിഞ്ഞ നാളുകളാണ് കഴിഞ്ഞുപോയത് എന്ന് പറയേണ്ടി വരും. സുധാകരൻ പലതിനും തുടക്കമിട്ടു, പക്ഷേ ഒന്നും മുന്നോട്ട് പോയില്ല, പൂർത്തിയാക്കിയതുമില്ല എന്നുള്ളതാണ് വസ്തുത. ചെറിയ നാവുപിഴകളും പെരുമാറ്റ വൈകല്യങ്ങളുമെല്ലാം അനുനിമിഷം ഓഡിറ്റ് ചെയ്യപ്പെടുന്ന ഇക്കാലത്ത് രാഷ്ട്രീയ നേതൃത്വം ഏറ്റവും ശ്രദ്ധയോടെ സമൂഹത്തിൽ ഇടപെടേണ്ട കാലമാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ലീഗിൻ്റെ മൂന്നാം സീറ്റ് വിവാദം തന്നെ അതിനുദാഹരണമാണ്. ലീഗിന് സീറ്റ് നൽകില്ല എന്നും Congress തന്നെ കണ്ണൂരടക്കമുള്ള സീറ്റിൽ മത്സരിക്കുമെന്നുമായിരുന്നു അന്ന് കെ സുധാകരൻ അടക്കം പ്രതികരിച്ചത്. ഇതോടെ മൂന്നാം സീറ്റ് എന്ന് പറയപ്പെടുന്ന ആവശ്യത്തിൽ നിന്ന് ഒരു നിലയ്ക്കും പിന്മാറാൻ കഴിയാത്ത ഒരു സാഹചര്യം, അല്ലെങ്കിൽ അത്തരത്തിൽ കഴിയാത്ത ഒരു നിർബന്ധിത സ്ഥിതിയിലേക്ക് ലീഗ് നേതൃത്വവും എത്തിച്ചേർന്നു എന്നുള്ളതാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഹസനും അടങ്ങിയ ടീം വളരെ പെട്ടെന്ന് അടിയന്തരമായിട്ട് ഇടപെട്ട് ലീഗ് നേതൃത്വവുമായി സംസാരിച്ച് പ്രശ്നം രമ്യമായി പരിഹരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അപ്പോഴും അടുത്തതായി ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് അത് ലീഗിന് വിട്ടുകൊടുക്കേണ്ടി വരുന്ന വലിയ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. സാഹചര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെ അശ്രദ്ധമായി കെ സുധാകരൻ നടത്തിയ പ്രസ്താവനയാണ് ആ വലിയ വിട്ടുവീഴ്ചയിലേക്ക് Congress ഇനെ എത്തിച്ചത് എന്നത് കാണാതിരുന്നും കൂടാ ആരും. ഇനിയൊക്കെ വരാൻ പോകുന്നത് ഒരു തിരഞ്ഞെടുപ്പ് കാലമാണ്. അവിടെ ഒന്നിച്ചു നിൽക്കേണ്ടതുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ Congress ഇനെ കാത്തിരിക്കുന്നത് വലിയ ലക്ഷ്യങ്ങളാണ് എന്നുള്ളതാണ്. 2025 നടക്കാനിരിക്കുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് സംഘടനാ പരമമായും രാഷ്ട്രീയപരമായിട്ടൊക്കെ പാർട്ടിയെ ഒരുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. പ്രാദേശിക തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കുള്ള മേൽക്കൈ മറികടക്കുവാൻ നല്ല തയ്യാറെടുപ്പുകൾ ഏതൊരു പാർട്ടിക്കും ആവശ്യമുണ്ട്, അത് Congress ഇന് ആവശ്യമുണ്ട്. ബൂത്ത് തലം മുതൽ ബ്ലോക്ക് തലം വരെയുള്ള പാർട്ടി കമ്മിറ്റികളെ സജീവമാക്കിയാൽ മാത്രമേ ആ ലക്ഷ്യം കാണാനാവൂ എന്നുള്ളത് വസ്തുത. അതിന് സാഹചര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി ഇടപെടുന്ന പുതിയ നേതൃത്വം എന്ന് പറയുന്നത് അനിവാര്യമാണ്. നേതൃതലത്തിൽ അത്തരമൊരു പൊളിച്ചെഴുത്തിന് ദേശീയ നേതൃത്വം തയ്യാറായേ മതിയാകൂ എന്ന അഭിപ്രായത്തിലാണ് Congress ഇൽ ഇപ്പോൾ മുൻതൂക്കം എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ കാലത്തിൻ്റെ ചുവരെഴുത്ത് വായിച്ചുകൊണ്ട് വേഗത്തിലുള്ള തീരുമാനങ്ങളും അത് നടപ്പാക്കുവാനുള്ള ഇച്ഛാശക്തിയും ഹൈക്കമാൻഡ് പ്രകടിപ്പിക്കുന്നില്ലെങ്കിൽ കേരളത്തിലും കാര്യങ്ങൾ വീണ്ടും പഴയ കാലത്തേക്ക് തന്നെ മടങ്ങിപ്പോകുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഒന്ന് കരകയറിയ ശേഷമുള്ള ആ തിരിച്ചുപോക്ക് ദുരന്തങ്ങൾ വിതയ്ക്കുമെന്ന കാര്യം നേതൃത്വം മറന്നു പോകരുതെന്നാണ് പ്രവർത്തകരുടെയും മുന്നറിയിപ്പ്. അതുകൊണ്ട് ആ പ്രവർത്തകരുടെ ഇടപെടലുകൾ, അവർ പറയുന്ന വാദങ്ങൾ അത് ശ്രദ്ധിക്കുവാൻ KPCCക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലും Congress എന്ന് പറയപ്പെടുന്നത് ഇനി ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്തവണ്ണം തകർന്ന് തരിപ്പണമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനിയൊരു ഉണർത്തെഴുന്നേൽപ്പിന് ഈ പാർട്ടിക്ക് ജീവനില്ലാതായി പോകും എന്നുള്ളത് സത്യവുമാണ്.